ടാറ്റ ഗ്രൂപ്പിൽ നിന്നും ഏറ്റവും ഒടുവിലായി പ്രാഥമിക വിപണിയിലേക്ക് കടന്നു വന്നതും ഈ വർഷത്തെ ഏറ്റവും വലിയ ഐപിഒ എന്ന വിശേഷണത്തോടെയും അരങ്ങേറ്റം കുറിച്ച ടാറ്റ ക്യാപിറ്റലിന്റെ ഓഹരികൾക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ നിറം മങ്ങിയ ലിസ്റ്റിംഗ്. ഐപിഒയിൽ അനുവദിക്കാൻ നിശ്ചയിച്ചിരുന്ന മൊത്തം ഓഹരികൾക്കായി ഇരട്ടിയോളം അപേക്ഷകൾ നിക്ഷേപകരുടെ ഭാഗത്തു നിന്നും ലഭിച്ചിരുന്നുവെങ്കിലും തിങ്കളാഴ്ച രാവിലെ എൻഎസ്ഇയിൽ 1.23% മാത്രമുള്ള പ്രീമിയത്തോടെ 330 രൂപയിലായിരുന്നു ടാറ്റ ക്യാപിറ്റൽ ഓഹരിയുടെ ലിസ്റ്റിംഗ് കുറിച്ചത്. തുടർന്ന് നടന്ന വ്യാപാരത്തിനിടെ 330 രൂപയ്ക്കും 326 രൂപയ്ക്കും ഇടയിലുള്ള ചെറിയ പരിധിക്കുള്ളിൽ ടാറ്റ ക്യാപിറ്റൽ ഓഹരികൾ തങ്ങി നിന്നു. ഒടുവിൽ 331 രൂപയിൽ ഈ എൻബിഎഫ്സി ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തി. നിരവധി റീറ്റെയിൽ നിക്ഷേപകർ പങ്കെടുത്ത ഐപിഒ ആയതിനാലും നേരിയ ലിസ്റ്റിംഗ് നേട്ടം മാത്രം കുറിച്ചതിന്റെയും പശ്ചാത്തലത്തിൽ ടാറ്റ ക്യാപിറ്റൽ ഓഹരിയുടെ ഭാവി സാധ്യതകളെപ്പറ്റി പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ പറയുന്നത് എന്തെന്ന് വിശദമായി നോക്കാം. തിങ്കളാഴ്ച ലിസ്റ്റിംഗിൽ ആവേശം വിതറാൻ സാധിക്കാതെ പോയെങ്കിലും സെക്കൻഡറി വിപണിയിൽ ആദ്യ ദിനത്തിൽ തന്നെ ടാറ്റ ക്യാപിറ്റൽ ഓഹരിക്ക് രണ്ട് പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനങ്ങളുടെ Buy Rating ലഭിച്ചിട്ടുണ്ട്. MK global financial services, JM financial തുടങ്ങിയ ബ്രോക്കറേജ് സ്ഥാപനങ്ങളാണ് ടാറ്റ ക്യാപിറ്റൽ ഓഹരിക്ക് നിക്ഷേപം പരിഗണിക്കാമെന്ന Buy Rating ശുപാർശ ചെയ്തിരിക്കുന്നത്. സമീപഭാവിയിൽ ടാറ്റ ക്യാപിറ്റൽ ഓഹരി 360 രൂപ വരെ മുന്നേറിയേക്കാമെന്നാണ് രണ്ട് ബ്രോക്കറേജ് സ്ഥാപനങ്ങളുടെ റിസർച്ച് റിപ്പോർട്ടിലും സൂചിപ്പിച്ചിട്ടുള്ളത്. അതേസമയം ചില അനലിസ്റ്റുമാർ ഈ ടാറ്റ ഓഹരിയിൽ ജാഗ്രത പാലിക്കണമെന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. കമ്പനിയുടെ അടിസ്ഥാന ഘടകങ്ങൾ ഭദ്രവും സ്ഥിരതയാർന്ന വളർച്ചയും പ്രകടിപ്പിക്കുന്നതിനാലും ശക്തമായ പാരമ്പര്യമുള്ളതിനാലും ദീർഘകാലയളവിൽ ടാറ്റ ക്യാപിറ്റൽ ഓഹരിയുടെ ഭാവി സാധ്യതകൾ ശോഭനമാണ്. എന്നിരുന്നാലും ഓഹരിയുടെ നിലവിലെ വാല്യുവേഷൻ കാരണം ഹ്രസ്വകാലയളവിൽ പരിമിതമായ മുന്നേറ്റ സാധ്യതയുള്ളൂവെന്ന് സ്വസ്തിക ഇൻവെസ്റ്റ്മാർട്ടിന്റെ വെൽത്ത് വിഭാഗം തലവൻ ശിവാനി നേതി പറഞ്ഞു. ടാറ്റ ക്യാപിറ്റൽ ഓഹരിയിൽ തിരുത്തൽ നേരിടുകയാണെങ്കിൽ 300 രൂപ നിലവാരത്തിൽ സ്റ്റോപ്പ് ലോസ് ക്രമീകരിച്ച് കൂടുതൽ നഷ്ടം നേരിടുന്നത് ഒഴിവാക്കാമെന്നും അനലിസ്റ്റ് ശിവാനി നേതി കൂട്ടിച്ചേർത്തു. ധനകാര്യ സേവന മേഖലയിൽ പ്രവർത്തിക്കുന്ന ടാറ്റ ഗ്രൂപ്പ് സംരംഭങ്ങളുടെ ഫ്ളാഗ്ഷിപ്പ് കമ്പനിയാണ് ടാറ്റ ക്യാപിറ്റൽ ലിമിറ്റഡ്. 2007-ൽ മുംബൈ കേന്ദ്രമാക്കിയാണ് കമ്പനിയുടെ തുടക്കം. ബാങ്കിതര ധനകാര്യ സേവന മേഖലയിലാണ് ടാറ്റ ക്യാപിറ്റലിന്റെ പ്രവർത്തനം കേന്ദ്രീകരിച്ചിട്ടുള്ളത്. റിസർവ് ബാങ്കിന്റെ ഒന്നാം നിര നോൺ ബാങ്കിംഗ് ഫിനാൻസ് കമ്പനിയുടെ പട്ടികയിലാണ് ടാറ്റ ക്യാപിറ്റൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Consumer loan, wealth management, private equity, investment banking, commercial finance, asset finance, Tata cards, leasing services, clean tech finance തുടങ്ങിയ ധനകാര്യ സേവനങ്ങളാണ് പ്രധാനമായും വാഗ്ദാനം ചെയ്യുന്നത്. അതുപോലെ Tata Capital Housing Finance Limited, Tata Securities Limited എന്നിവ ടാറ്റ ക്യാപിറ്റലിന്റെ പൂർണ്ണ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന രണ്ട് ഉപകമ്പനികളുമാകുന്നു. അതുപോലെ വളർച്ചാ സാധ്യതയുള്ള സ്വകാര്യ കമ്പനികളിൽ മൂലധന നിക്ഷേപമിറക്കി നേട്ടം കൊയ്യാൻ ശ്രമിക്കുന്ന ടാറ്റ ക്യാപിറ്റലിലെ മൂന്ന് പ്രൈവറ്റ് ഇക്വിറ്റി ഫണ്ടുകളാണ് Tata Capital Health Care Fund, Tata Opportunities Fund, Tata Capital Growth Fund എന്നിവ. അതേസമയം 2024 ജനുവരിയിൽ ടാറ്റ ക്യാപിറ്റൽ ഫിനാൻഷ്യൽ സർവീസസും 2025 മെയ്യിൽ ടാറ്റ മോട്ടോഴ്സ് ഫിനാൻസ് ലിമിറ്റഡും ടാറ്റ ക്യാപിറ്റലിലേക്ക് ലയിപ്പിച്ചിട്ടുണ്ട്. 2024-25 സാമ്പത്തിക വർഷത്തിൽ കമ്പനി നേടിയ വരുമാനം 28,370 കോടി രൂപയും അറ്റാദായം 3,655 കോടി രൂപയും വീതമാകുന്നു. ഐപിഒ നടപടികൾ പൂർത്തിയായതോടെ പ്രൊമോട്ടർമാരായ ടാറ്റ സൺസിന്റെ കൈവശം ടാറ്റ ക്യാപിറ്റലിലെ 85.5% ഓഹരി വീതമാണ് ഇനി സ്വന്തമായുള്ളത്. ഏകദേശം 1.39 ലക്ഷം കോടി രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. അതേസമയം പ്രാഥമിക വിപണിയിൽ 2025 ഒക്ടോബർ 6 മുതൽ 8 വരെയായിരുന്നു ടാറ്റ ക്യാപിറ്റലിന്റെ ഐപിഒ അരങ്ങേറിയത്. 326 രൂപയിലാണ് നിക്ഷേപകർക്കായി ഓഹരി ഇഷ്യൂ ചെയ്തത്. എൻഎസ്ഇയിലും ബിഎസ്ഇയിലും ടാറ്റ ക്യാപിറ്റൽ ഓഹരികൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഐപിഒയിലൂടെ 15,512 കോടി രൂപയാണ് കമ്പനി വിപണിയിൽ നിന്നും സമാഹരിച്ചിട്ടുള്ളത്.
മേൽ സൂചിപ്പിച്ച ടാറ്റ ക്യാപിറ്റൽ ഐപിഒ സംബന്ധിച്ച് വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ അല്ലെങ്കിൽ സ്വന്തം നിലയിൽ കമ്പനിയെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തി നീക്കം ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.